K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
ശാരീരിക വൈകല്യങ്ങൾ മറികടന്ന പുതുവർഷത്തിൽ ഒരു പുതുസംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ആതവനാട് കുറുമ്പത്തൂർ സ്വദേശി സുനിൽ ചന്ദ്രൻ എന്ന ഉണ്ണിക്കുട്ടൻ. ചക്രക്കസേരയിൽ മാത്രമായി ജീവിതമൊതുക്കാതെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെന്ന് സ്വപ്നം കാണുന്ന നിരവധി പേർക്ക് മാതൃകയാവുകയാണ് ഉണ്ണിക്കുട്ടൻ. തന്റെ വീടിനോട് ചേർന്നുള്ള പുതിയ കെട്ടിടത്തിൽ ടി കെ അഗ്രോ ഇൻഡസ്ട്രീസ് എന്ന സംരംഭം K R group chairman K R Balan നാടിന് സമർപ്പിച്ചു.
മറ്റു വേദിയിലെയും സദസ്സിലെയും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ നല്ല ഒരു ദൈവ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ സ്ഥാപനം, എനിക്കറിയാം എല്ലാവരും മനസ്സ് ഉള്ളിൽ നിന്ന് ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ സ്ഥാപനം എന്തുകൊണ്ടും വിജയിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടി. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്ത് നല്ല മായമില്ലാത്ത ഒന്നും കിട്ടാനില്ല. അപ്പൊ തീർച്ചയായും നല്ല സുനിൽ രണ്ടായിരത്തിലധികം ആൾ പങ്കെടുത്തു. ഒരു പക്ഷേ നമ്മുടെ ജില്ലയിലും ആദ്യമായിട്ട് ഇത്രയും വലിയ ഒരു സദസ്സ്, നാനൂറിലധികം സുനിലിൽ പോലുള്ള ആളുകൾ ഈ വീൽ ചെയറിൽ കെ ആർ എസ് എൻ കോളേജിൽ അണിനിരുന്നപ്പോ ഇന്ത്യയിലെ നാലാം റാങ്കുകാരനായ I S കാരൻ ഇന്നത്തെ നമ്മുടെ മലപ്പുറം ജില്ല ഡെപ്യൂട്ടി കളക്ടറാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ പോലുള്ള നല്ല ഒരു പ്രഭാഷണം ഒരു പക്ഷേ സുനിലിനും അത് ഒരു വിജയത്തിന്റെ രഹസ്യമുണ്ടോ. അദ്ദേഹം പ്രസംഗിച്ച ആ വാക്കുകൾ കണ്ടപ്പോൾ ഞാൻ തന്നെ, ഞാൻ തമിഴ്നാട്ടിലെ പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഇങ്ങനത്തെ കാര്യം പലപ്പോഴും നാൽപ്പത് വർഷം എൻ്റെ അനുഭവത്തിലുണ്ട്. അപ്പോൾ ഇതിൽപ്പെട്ട ഈ ആളുടെ ആ ഒരു പ്രത്യേക ദൈവം കൊടുക്കുന്ന ഒരു ശക്തി ലിമിറ്റില്ല. ബാക്കി നമ്മളെ പോലെ ആളുകളൊക്കെ ലിമിറ്റ് ഉണ്ട്. ഇവരുടെ ആളുകളാണ് ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിയിൽ നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ ഇന്നലെ അറിയാൻ കഴിയും. പലപ്പോഴും പലരും പ്രസംഗിക്കാറുണ്ട്. പക്ഷെ ആ പ്രസംഗത്തിലൊക്കെ വാക്ക് കേട്ട് ഇന്നിവിടെ തുടങ്ങുന്ന ഈ പ്രസ്ഥാനം. പക്ഷെ അതിലത് കേട്ടപ്പോൾ അവിടെ വന്നവർ എത്ര പേരും അല്ലേ, നാലെല്ലാം ദൈവം കൊടുത്തവർ പോലും ചിന്തിക്കാൻ തുടങ്ങി. കാരണം അത്ര നല്ല പ്രഭാഷണം. എറണാകുളത്ത് വന്ന അല്ലേ, ഇയാളുടെ പേരില്ല, അറിയുന്നില്ല, നമ്മുടെ നാട്ടുകാരുണ്ട്. ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ കല്യാണത്തിനായാലും എന്തിനും ചേരുന്ന, ഞാൻ അവിടെ വന്നിട്ട് കാണുന്ന ഒരു വലിയ നമ്മൾ കാണുന്നത് അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ് അല്ലേ തങ്ങളെ, അത് കാണുമ്പോൾ തന്നെ. മറ്റെന്തേ പോലെ എല്ലാം പണ്ട് നമ്മളെ വീടൊന്നും വേലികളില്ല, ഏഹ് ഇപ്പോൾ റിമോട്ടായി വലിയ വീടുകളായി. ആ സംഭവത്തിൽ നിന്ന് മാറി ഇതുപോലൊരു സംഭവം വരുമ്പോൾ അത് എല്ലാവരും കൂടി ഒരുമിക്കുമ്പോൾ അവൻ്റെ വിജയത്തിനും അവൻ്റെ അവൻ്റെ മനസ്സിലുള്ള ശക്തി നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റ് എൻ്റെ സ്ഥാപനം പോലെ അതിലും കൂടുതൽ ഞാൻ ശ്രമിക്കും, ഇതിനൊക്കെ വിജയിപ്പിക്കാൻ സാധിക്കും. കാരണം എനിക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇന്ത്യയുടെ പുറത്തും ഞങ്ങളെ അയക്കുന്നുണ്ട്. പല സ്ഥാനങ്ങളും ഞങ്ങളെ കെയർ ബേക്സ് എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്ന പ്രസ്ഥാനമായി മാറി. അത് വളരുന്ന കൂടെ തന്നെ എന്നെ വളർത്താൻ ഞാൻ ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനം അമ്പത്തിയാറ് വർഷമായി തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലും മദ്രാസ്, ഈറോഡ്, തിരുപ്പൂർ നാൽപ്പത്തിരണ്ട് വർഷമായി കേരളത്തിന്റെ ഏറ്റവും ഫുഡിനെ പറ്റി അറിയുന്ന പാല, തിരുവല്ല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയും തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും ഏറ്റവും നന്നായി പോകുന്നുണ്ടെങ്കിൽ നൂറ്റമ്പതും ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ അമേരിക്ക, ജർമ്മനി, ആസ്ട്രേലിയ, ഇന്ത്യയുടെ പോലുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്നതാണ്. അവരുടെ ആരോഗ്യം ഫുഡാണ്. നമ്മുടെ നാട്ടിലെ ഒരു ദാരിദ്ര്യമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഏറ്റവും ഇന്ത്യയിലെ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. സാമ്പത്തികം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഇന്ന് കഴിഞ്ഞ തലമുറ ഇല്ലാതെ പോയി. പക്ഷെ ഇല്ലാത്തവർ മാത്രമേ ഈ ഭൂമിയിൽ എന്ത് നേടും. അപ്പൊ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ധൈര്യം പറയാൻ ഞങ്ങൾ ഇപ്രാവശ്യം ഒരു ആയിരം കേക്ക് മാത്രം സാമ്പിൾ ഇട്ടു. കേരളത്തിലല്ല വിറ്റത്, ഇന്ത്യയിലല്ല, ഇന്ത്യയുടെ പുറത്തേ. എല്ലാം ഓൺലൈൻ ബിസിനസ്. നിനക്ക് ഈ വിദ്യാഭ്യാസം നേടിയ അറിവുള്ള നീ ഇത് ഓൺലൈനായിട്ട് നിനക്ക് എത്ര വിൽക്കാൻ കഴിയും? കാരണം ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് നമ്മൾ ആസ്ട്രേലിയയിൽ പോയിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇതിന്. കാരണം അവരെ എടുത്തു നോക്കുകയാണ്. അപ്പോൾ തീർച്ചയായും കാശ്മീർ മുളക് മുളകുണ്ട്. ഇതൊക്കെ നിനക്കറിയില്ലെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ ആ നല്ല റോമാറ്റിക്സ്, നല്ല ക്വാളിറ്റികൾ. നാൽപ്പത്തിരണ്ട് വർഷം ഞാൻ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഒരു കടയും പൂട്ടിയില്ല. പെരിന്തൽമണ്ണ, വളാഞ്ചേരി, കോട്ടയ്ക്കൽ, തിരൂർ, എടപ്പാൾ, കുറ്റിപ്പുറമൊക്കെ ഞങ്ങൾ ഓൺ ഷോപ്പുകളാണ്. പാലക്കാട് ജില്ല മുതൽ വിൽക്കാൻ കാരണം നല്ല ചായപ്പൊടി ഒരു കിലോ എണ്ണൂറ്റമ്പത് റുപ്യാണ്. എൻ്റെ വീട്ടിൽ വാങ്ങാറില്ല അതിന് വില. കാരണം ഹിന്ദുസ്ഥാൻ ലിവറിന്റെ ഏറ്റവും നല്ല three star three star top സ്റ്റാറിന്റെ ചായപ്പൊടിയാണ്. അതുകൊണ്ടാണ് കേരളീയ ചായക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ മാറിയതും ഏറ്റവും നല്ല പപ്സ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്.
പ്രവാസ ജീവിതം സ്വപ്നം കണ്ട വിദേശത്തേക്ക് പോയ ഉണ്ണിക്കുട്ടൻ അബുദാബിയിൽ രണ്ടായിരത്തിയെട്ട് മെയ് മൂന്നിന് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. നാട്ടിൽ നിന്നും അബുദാബിയിലെത്തിയ ഇരുപത്തിരണ്ടാം ദിവസമായിരുന്നു അപകടം. ആറുമാസത്തോളം നിശ്ചലമായ രീതിയിൽ തുടർന്നു. മരണം വരെ സംഭവിച്ചേക്കാവുന്ന സ്ഥിതിയിൽ നിന്നും കീഴടങ്ങാതെ പൊരുതി നിന്നു. പിന്നെ നാട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. വീട്ടിൽ നിന്നും സ്വന്തമായി പുറത്തിറങ്ങണമെന്ന ആഗ്രഹത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കാർ ഡ്രൈവിംഗ് പഠിച്ച ലൈസൻസ് എടുത്തു. നാട്ടിലെ പൊതുപരിപാടികളിൽ സജീവ സാന്നിധ്യമായി. വ്യവസായ വകുപ്പിന്റെ ഒരു ക്ലാസ്സിൽ നിന്നാണ് ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള ഉൾവിളിയുണ്ടായത്. പല ബിസിനസ്സുകൾ ചെയ്തെങ്കിലും വിജയമായില്ല. പിന്നീട് അമ്മ പ്രമീളയുടെ പാചക കഴിവുകൾ പ്രയോജനപ്പെടുത്തി അതിൽ വിജയം കൈവരിക്കുകയായിരുന്നു. അച്ഛൻ അഡ്വക്കേറ്റ് ടി കെ മോഹനനും ഒപ്പം ചേർന്നു.
ബാലേട്ടനോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ബാലേട്ടന്റെ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ട്. കാരണം ഇനി മുന്നോട്ട് ഞാൻ ഏകദേശം ഒന്നര വർഷത്തോളമായി ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോ ഒന്നുകൂടി ഒരു ഊർജ്ജസ്വലം ഞങ്ങളെ നിങ്ങളെ ഞങ്ങളെ പോലുള്ള ആളുകളെ ഭിന്നശേഷിക്കാരുടെ യു എ ഗവൺമെന്റ് പറയുന്നൊരു വാക്കുണ്ട്, നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്, ഡിറ്റർമിനേറ്റഡ് പേഴ്സൺ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാനൊരു ഡിറ്റർമിനേറ്റഡ് പേഴ്സൺ ആയിട്ടുണ്ട്. കാരണം ബാലേട്ടന്റെ വാക്കുകൾ എനിക്ക് കൂടുതൽ ഊർജ്ജം നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ പറ്റി ഞാൻ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഒന്ന് കടലക്കറിയാണത്. കടലക്കറി എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ വെള്ളത്തിൽ കടല വെള്ളത്തിലെടുക്കുക, നൂറ് ഗ്രാം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ ഉപയോഗിക്കുക. ഉപയോഗിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ കടലക്കറി റെഡിയായി. അതേപോലെയാണ് ഇറച്ചിക്കറി ഒരു കിലോ ഇറച്ചിക്കറിക്ക് ഒരു മൂന്ന് സ്പൂൺ ഇട്ട മൂന്ന് സ്പൂൺ മൂന്ന് ഒരു കിലോ ഇറച്ചി മൂന്ന് അല്ലെങ്കിൽ നാല് സ്പൂൺ, കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നാല് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഒരു കിലോ ഇറച്ചിക്കറി. പിന്നെ ഉള്ളി വഴറ്റുക, തക്കാളി വഴറ്റുക, വേവിക്കുക, ഒക്കെ റെഡി. അതേപോലെ സാമ്പാറാണെന്നുണ്ടെങ്കിൽ പരിപ്പ് വേവിക്കുക, പരിപ്പ് വേവിച്ചതിൻ്റെ കൂടെ കഷ്ണ കഷ്ണ രണ്ട് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ആറ് പേർക്കുള്ള സാമ്പാർ റെഡി. അതേപോലെ തന്നെ ചിക്കൻ്റെ കറിയുള്ളത്. പിന്നെ ഫിഷ് ഫിഷ് കറി ഉള്ളത് ഒരു അര കിലോ ഫിഷ് കറിക്ക് ഒരു രണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഫിഷ് കറി റെഡിയായി. പിന്നെ എനിക്ക് ഒരുപാട് ആൾക്കാരോട് നന്ദി പറയാനുണ്ട്. തുടക്കത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച നമ്മുടെ അനീഫ, കാരണം ഈ പ്രൊഡക്റ്റിന് വേണ്ടി ഒരുപാട് സഹായിച്ച ഉണ്ടാക്കാനും, കാരണം ഇതിന്റെ ഒരു കല്ല്, ഈ ഗ്രൈൻഡർ ഒരു കല്ലുണ്ട്, കല്ല് ഏകദേശം ഒരു അറുപത് എഴുപത് കിലോ ഉണ്ടാവും കല്ല്. അതെന്നും എടുത്ത് ക്ലീൻ ചെയ്താലേ അത് ശരിയാക്കുമ്പോൾ വൃത്തിയാവുള്ളൂ. അപ്പൊ എന്നും എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ് അനീഫ. പിന്നെ പിന്നെ അതുപോലെ പിന്നെ എൻ്റെ അമ്മായി അമ്മായിമാര് ശാന്തമ്മായി, തങ്കമ്മായി, അവർക്ക് എൻ്റെ പ്രൊഡക്റ്റുകൾ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ പെങ്ങളും നടത്തിയിട്ടുണ്ട്. അവരോട് ഈ അവസരത്തിൽ എന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ എൻ്റെ പെങ്ങളെ മോള്, ഞാൻ ആദ്യത്തെ എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് തന്നു ഇൻവെസ്റ്റ്മെന്റ് തന്നിട്ടുള്ളത് അവളാണ്. അവർക്കുള്ളൊരു സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ അവളൊരു അവൾ കിട്ടിയത് ചെറിയ തുക എനിക്ക് തന്നിരുന്നു തുടക്കത്തില്. അവൾ അവളോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കൂടിയിരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും അറിയില്ല. ഒരു ബിസിനസ് പേഴ്സൺ ആയിട്ട് ആകുമ്പോൾ നന്നായിട്ട് സംസാരിക്കണം, എപ്പോഴും ഡൈനാമിക് ആണ്, എനർജറ്റിക് ആയിരിക്കണം എപ്പോഴും. അപ്പൊ ഞാൻ അങ്ങനെ ആവും എന്ന് ശുഭപ്രതീക്ഷയോട് കൂടി ഞാൻ ഉറപ്പ് തരുന്നു. എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
തിരൂരിൽ നടന്ന എന്റെ കേരളം പ്രദർശനത്തിൽ മോംസ് ടെസോറി എന്ന സ്റ്റാൾ ഉണ്ടായിരുന്നു. സാമ്പാർ പെട്ടെന്ന് ഉണ്ടാക്കാൻ സഹായിക്കുന്ന വറുത്തരച്ച തേങ്ങാക്കറി പേസ്റ്റും ചിക്കൻ കറി പേസ്റ്റുമാണ് സ്റ്റാളിലെ അപൂർവമായ ഇനങ്ങളായി അന്നുണ്ടായിരുന്നത്. രാസപദാർത്ഥങ്ങൾ ചേർക്കാത്ത ഗുണമേന്മ കൂടിയ വറുത്തരച്ച തേങ്ങാ പേസ്റ്റ്, സാമ്പാർ, ചിക്കൻ കറി, മീൻകറി, ഇറച്ചിക്കറി, കടലക്കറി എന്നിവയുടെ പേസ്റ്റുകളാണ് ഉണ്ണിക്കുട്ടന്റെ ടി കെ അഗ്രോസ് ഇൻഡസ്ട്രിയിലൂടെ പുറത്തിറങ്ങുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോവിയ ഉൾപ്പെടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
നമ്മളൊരു പരിമിതികളും ഇല്ലാത്ത നമ്മളതൊക്കെ നമുക്കറിയാം. നമുക്ക് എന്തിനെങ്കിലും തുടങ്ങാനും നമുക്ക് അതിനൊക്കെ ഉള്ള ഒരു പേടിയും ഒരു ഭയപ്പാടൊക്കെ നമുക്കറിയാം. പക്ഷെ അദ്ദേഹം വളരെ ഇതിലൂടെ അതിലേക്ക് എടുത്ത് ഇത്രയും ഒരു എഫർട്ട് എടുത്തിട്ട്, ഞാൻ മുമ്പൊരിക്കൽ ഇതുപോലെ ഇവരെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയ സമയത്ത് പിന്നെ എൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞത്, പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം ഇപ്പോഴല്ലേ ഫ്രിഡ്ജൊക്കെ ഉണ്ടായത്, പണ്ട് കാലത്തൊക്കെ ഇതുപോലെ അമ്മമാര് ആ രുചിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കുന്നവർക്കറിയാം ഫ്രിഡ്ജ് ഉണ്ടായിട്ടല്ല, നമ്മളൊക്കെ അത് അതുപോലെ സൂക്ഷിച്ചിട്ട് നമ്മൾ എളുപ്പത്തിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒരു കൊല്ല ഒരു വർഷത്തോളം അതിന് ലൈഫ് ഉണ്ട് എന്ന് പറയുമ്പോ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ ലൈഫ് ഉണ്ട് എന്ന് പറയുമ്പോ അത്രയും അതിന്റെ ഗുണമേന്മയും അതല്ലെങ്കിൽ അതിൽ വേറൊന്നും അടങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല അതിനൊരു ഉദാഹരണം അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഏതായാലും പുതിയ ബാച്ചിലേഴ്സിനാണെങ്കിലും അതുപോലെ നമുക്കറിയാം, ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കണം എന്നുള്ളവരാണ്. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ബിസിനസ് സംരംഭം ഒരുപാട്, അതായത് പുറം ലോക രാജ്യങ്ങളിലേക്ക് വരെ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ വിജയിച്ച് ഏഹ് നല്ലൊരു സംരംഭമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥന ആശംസയായി നേർന്നുകൊണ്ട് നിർത്തുന്നു.
Babu Edayur, news desk, Media Vision.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം. ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.